അവിടുത്തെ അച്ഛന്റെയും അഖിലേട്ടന്റെയും അമ്മയുടെയും ഇഷ്ടപ്രകാരം ഓരോ സാധനം ഉണ്ടാക്കും. അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞാൻ എന്തായാലും ഒന്ന് ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ളത് നിന്റെ വീട്ടിൽ പോയി ഉണ്ടാക്കാൻ പറയും അമ്മ. പിന്നെ പിന്നെ ഞാൻ ഒന്നും പറയാണ്ടായി. അവരെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതെടുത്ത് തിന്നും.
അല്ല, നീ എന്തിനാണ് അവരുണ്ടാക്കി തരാൻ വേണ്ടി നോക്കിയിരിക്കണത്? നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് ഉണ്ടാക്കണമെങ്കിൽ അത് നീ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏത് റെസിപ്പി കിട്ടാത്തത്? ഞാനൊക്കെ അങ്ങനെയാ. അവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഏട്ടന്റെ വീട്ടിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാലും എനിക്കെന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നിയാൽ ഞാൻ ഉണ്ടാക്കി കഴിക്കും. നീയും അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നേ.
എൻ്റെ ചേച്ചി, അവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് സ്വാതന്ത്ര്യമൊന്നും എനിക്കില്ല. കാര്യം ഞാൻ അവിടുത്തെ മരുമകളൊക്കെയാണ്, പക്ഷെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമൊന്നും അവിടെ ഇല്ല. അടുക്കളയിൽ ഒരു ചെറിയൊരു സാധനം എടുക്കണേ പോലും അമ്മയുടെ അനുവാദം വേണം. ഉം അടുക്കളയിൽ അതുണ്ടാക്കാനും ഇതുണ്ടാക്കാനും അമ്മ പറയണ അനുസരിച്ച് മാത്രമേ അവിടുത്തെ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്തിന്, രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അമ്മ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കും. പാത്രം കഴുകി ഞാൻ ആ റൂ അടുക്കളയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പം അമ്മ അടുക്കള പൂട്ടും. പൂട്ടി താക്കോൽ കൊണ്ട് അമ്മ അമ്മയുടെ റൂമിൽ പോയി കിടന്നുറങ്ങും. ആ രാത്രി എന്തെങ്കിലും വിശന്നിട്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ എന്ന് വിചാരിച്ചാലോ, അല്ലെങ്കിൽ ഒരു ഇച്ചിരി എടുത്ത് വെള്ളം കുടിക്കാൻ കൂടി ഒരു അനുവാദമില്ല. അതിനെന്ത് ചെയ്യാ, ഒരു വഴിയില്ല. അമ്മ അടുക്കള പൂട്ടിയിട്ട് കിടന്നുറങ്ങും. അമ്മ രാത്രി വിളിച്ചാൽ വല്ലതും എണീക്കുവോ? ഒരൊന്നുമില്ല. ഒരു ദിവസം രാത്രി റൂമിലെടുത്ത് വെച്ച ജഗ്ഗിലെ വെള്ളം തീർന്നു പോയി. രാത്രി ദാഹിച്ചിട്ട് ഞാൻ അടുക്കള ചെന്നിട്ട് എന്ത് ചെയ്യാനും ഒരു വഴിയില്ല. എന്നിട്ട് ഞാൻ പിന്നെ ബാത്റൂമിലെ വെള്ളം എടുത്ത് കുടിച്ച്. അത്രയും അങ്ങനത്തെ അവസ്ഥയാണ് അവിടെ. ഒരു സ്വാതന്ത്ര്യമില്ല. ഒരു കാര്യം ഉണ്ടാക്കാണേലും എന്തിനാണെങ്കിലും അമ്മയുടെ അനുവാദം ഇല്ലാണ്ട് പറ്റില്ല.